കടൽ താണ്ഡവമാടി. കടപ്പുറം പഞ്ചായത്തിൽ ശക്തമായ കടൽക്ഷോഭം രൂക്ഷം. ആശുപത്രിപ്പടി, അഞ്ചങ്ങാടി വളവ്, മൂസ റോഡ്, വെളിച്ചെണ്ണപ്പടി, മുനക്കക്കടവ്, അഴിമുഖം തുടങ്ങി ഭാഗങ്ങളിലാണ് കടൽ വെള്ളം കരയിലേക്ക് അടിച്ചു കയറുന്നത്. നിരവധി വീടുകളിലേക്ക് വെള്ളം കയറി. ഇന്ന് ഉച്ചതിരിഞ്ഞ് 2:30-യോടെയാണ് കടൽ കലി രൂക്ഷമായത്. 150-ൽ പരം വീടുകളിലേക്ക് വെള്ളം കയറി. ഏതാണ്ട് 2 കിലോമീറ്റർ നീളത്തിൽ വെള്ളം കയറി. കഴിഞ്ഞ ദിവസം കടൽക്ഷോഭം കനത്തതോടെ നാട്ടുകാർ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചിരുന്നു.
വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ഒരു ദുരിതമാണിത്. കാരണം ഇപ്പം നിങ്ങൾ നോക്കിക്കുക, ഒരൊറ്റ വീട്ടിൽ ഒരു കുടിവെള്ളം പോലും ഇല്ല. ഇപ്പോൾ ആ അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അധികാരികളുടെ എത്രയും തവണ നമ്മൾ സമരങ്ങളായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ഇത്രയും കാലമായിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പോലും ഒരു MLA-ക്കോ MP-ക്കോ ആർക്കും കഴിയുന്നില്ല. ഇതിനൊരു പരിഹാരം എന്ന് കാണും. ഞങ്ങൾ ജനിച്ച വളർന്ന മണ്ണാണത്. ഞങ്ങൾ ഈ മണ്ണ് വിട്ട് പോകണം, അതും അധികാരികളോട് പറയണം. ഞങ്ങളിതിന് തീരുമാനമാവുന്നവരെ ഈ സമരം തുടർന്നുകൊണ്ടേയിരിക്കും.